പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ ചെയ്യുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കപ്പ വേവിച്ചതിൻ്റെ റെസിപ്പിയാണ്. കപ്പ വേവിക്കുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിന് തന്നെ മോശമാണ്. പണ്ട് കാലങ്ങളിൽ കപ്പ ഒരു സ്ഥിരം ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിച്ചിരുന്ന വീടുകളുണ്ട്. ഇപ്പോൾ കപ്പ വല്ലപ്പോഴും മാത്രം കഴിക്കുന്ന ഒരു ഭക്ഷണമായിട്ട് മാറി. പണ്ടൊക്കെ വലിയ ചെരുവങ്ങളിൽ നിറയെ വെള്ളം വെച്ച് അതിലായിരുന്നു കപ്പയൊക്കെ വേവിച്ചെടുത്തിരുന്നത്. ഇപ്പോൾ എല്ലാവരും പ്രഷർ കുക്കറിലൊക്കെയാണ് കപ്പ വേവിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് വെള്ളമൊക്കെ ഒഴിക്കാറുള്ളൂ. കപ്പയിൽ ചെറിയ വിഷത്തിൻ്റെ അംശമുണ്ട്. അതുകൊണ്ട് തന്നെ അത് നന്നായിട്ട് വേവിച്ചില്ലെങ്കിൽ വയറിനും ശരീരത്തിനുമൊക്കെ കേടാണ്. ഇനി നമുക്ക് ശരിയായ രീതിയിൽ കപ്പ വേവിക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ കുക്കിങ്ങിൽ തുടക്കക്കാരായിട്ടുള്ളവർക്കും കപ്പയൊക്കെ വേവിച്ച് പരിചയമില്ലാത്തവർക്ക് വേണ്ടിയിട്ടും ഉള്ളതാണ്. ആദ്യം തന്നെ കപ്പയുടെ തൊലി കളഞ്ഞെടുക്കണം. കപ്പയുടെ തൊലി രണ്ട് ലെയറായിട്ടാണ് ഉണ്ടായിരിക്കുക. ഒരു തൊലി ബ്രൗൺ കളറും അതിനകത്തായിട്ട് കട്ടിയുള്ള പിങ്കോ വെള്ളയോ കളറായിട്ടുള്ള കട്ടിയുള്ള ഒരു തൊലിയും കാണും. അത് രണ്ടും മുഴുവനായിട്ട് നീക്കിക്കളയണം. തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം കപ്പ ചെറിയ കഷ്ണങ്ങളായിട്ട് കൊത്തി ഞുറുക്കിയെടുക്കണം. ഇവിടെ രണ്ടോ മൂന്നോ പേർക്ക് കഴിക്കുന്നതിനുള്ള കപ്പയെ വേവിച്ചെടുക്കുന്നുള്ളൂ. കപ്പയുടെ അരപ്പിന് വേണ്ടിയിട്ട് അര കപ്പ് തേങ്ങ ചിരകിയത്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ ഉപ്പ്, മൂന്ന് നാല് കാന്താരി മുളക്, കുറച്ച് ചെറിയുള്ളിയോ സവോളയോ ഇതിലേതെങ്കിലും ഒന്നെടുക്കാം, കുറച്ച് കറിവേപ്പില. ഇത്രയും ചേരുവകൾ വളരെ കുറച്ച് വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കാം. മിക്സിയുടെ ജാറിലൊന്ന് കറക്കിയെടുത്താൽ മാത്രം മതി. ഓരോ കപ്പയ്ക്കും ഓരോ വേവായിരിക്കും. കപ്പയുടെ വേവനുസരിച്ച് കപ്പ വേവിച്ചെടുക്കാം. ഇവിടെ പ്രഷർ കുക്കറിലാണ് കപ്പ വേവിച്ചെങ്കിലും വെറുതെ ഒന്ന് അടച്ചു വെക്കുന്നത് മാത്രമേ ഉള്ളൂ. ലോക്ക് ചെയ്യാതെയാണ് വേവിച്ചെടുക്കുന്നത്. കപ്പ നന്നായിട്ട് വെന്തെന്ന് മനസ്സിലാകുമ്പോൾ ഇതിലെ വെള്ളം ഊറ്റിക്കളയാം. അല്ലെങ്കിൽ ഈ വെള്ളത്തിൽ നിന്ന് കപ്പ കോരി മാറ്റിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിൽ വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് വെള്ളം വറ്റുന്നത് വരെ ലോ ഫ്ലെയിമിലിട്ട് വെറുതെ ഒന്ന് അടച്ചു വെക്കാം. കുറച്ച് സമയം കഴിയുമ്പോൾ ഇതുപോലെ വെള്ളം വറ്റിയോന്ന് നോക്കാം. വെള്ളം വറ്റിയെന്ന് മനസ്സിലായെങ്കിൽ ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ചിലർക്ക് കപ്പ നന്നായിട്ട് കുഴഞ്ഞിരിക്കുന്നതാണ് ഇഷ്ടം. അങ്ങനെയുള്ളവർക്ക് കുറച്ച് വെള്ളമുള്ള സമയത്ത് തന്നെ ഇതുപോലെ ഇളക്കിയെടുക്കാം.
ഞാനിവിടെ വേവിക്കുന്നത് കുറച്ച് ഡ്രൈ ആയിട്ടാണ്. ഓരോരുത്തരും അവരവരുടെ ടേസ്റ്റിനനുസരിച്ച് ചെയ്തെടുക്കുക. ഇതുപോലെ ഇളക്കുന്ന സമയത്ത് കപ്പ ഉടയാത്തതൊക്കെ ഉണ്ടെങ്കിൽ ആ സ്പൂൺ ഉപയോഗിച്ച് ഒന്ന് ഉടച്ചു കൊടുക്കാം. കപ്പ വേവിച്ചത് മീൻകറിയുടെ കൂടെയോ ഇറച്ചിക്കറിയുടെ കൂടെയൊക്കെ കഴിക്കാം. കപ്പ കഴിച്ച ഉടനെ എല്ലാവർക്കും ക്ഷീണവും ഉറക്കമൊക്കെ വരാറുണ്ട്. കുറച്ച് കൂടുതൽ വെള്ളത്തിൽ കപ്പ വേവിച്ചെടുക്കുകയാണെങ്കിൽ ആ ഒരു പ്രശ്നം ഒഴിവാക്കാം. എല്ലാവരും ഒരു പ്രാവശ്യം ഇതുപോലെയൊന്ന് ചെയ്തെടുക്കുക. പുതിയൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം.